അസ്സലാമലൈക്കും മക്കളെ. ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ചെടി കാട്ടിത്തരാം. പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കൊടുന്ന് ഇവിടെ ഉണ്ടാക്കിയ മുളകുണ്ട്, ഒരു സൈസ് പച്ചമുളക് കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഉണ്ടാവാത്ത സാധനം, ഇല്ലാത്ത സാധനമാണത്. അപ്പോൾ ഞാനതിൻ്റെ വിത്ത് കൊടുന്ന് ഇവിടെ നിന്ന് പരീക്ഷിച്ച് നോക്കി, അത് ഉണ്ടാവണം കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയ കൃഷി കേട്ടോ, ഇത്രയേ ഉള്ളൂ. വേറെ നമുക്ക് സ്ഥലമൊന്നുമില്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ നമ്മളെ കൃഷി സ്ഥലം. ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ഈ സാധനം എന്താണെന്നറിയോ? ഈ ഓല നെയ്ച്ചോറിലേക്കും ഇതിലേക്കൊക്കെ ഇടുന്നതാണ്, ഇറച്ചിക്കൊക്കെ ഇടുന്ന സാധനമാണിത്. അത് നല്ല ചൊറുക്കാണ്. ഇത് കളയണം കളയുന്നത്, പക്ഷേ ഇതിൻ്റെ ഇല നിൽക്കണ ചൊറുക്കൊണ്ട് കളയാതിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ സാധനം ഇതാ ഇതാണ് അല്ലേ, കാണുന്നില്ലേ നിങ്ങൾ ഈ മുളക്? ഇതാ ഇതാണ് ഈ മുളക്, കണ്ടോ? മുളക് കാണുന്നില്ലേ? ഇതാണ് നമ്മുടെ മുളക്, വലിയ മുളകായിട്ടോ ഇതാണ്ടോ. പിന്നെ ഇതാ ഇവിടെ ഉണ്ട്, ഇതാ ഇങ്ങനത്തെ മുളക് നിങ്ങൾ കണ്ടിക്കണോ? ഇതാ ഇതുമ്മ ഉണ്ടാകണുണ്ട് കണ്ടോ. അപ്പോൾ ഇതുമ്മ ഒരു നാലെണ്ണം ഉണ്ട്, നാലെണ്ണം അഞ്ചെണ്ണായിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ഒന്ന്, ഇതാ കണ്ടോ, ഇവിടെ ഒന്നുണ്ട്. അതേമാതിരി ഇതാ ഇതിനെ കാണാൻ തന്നെ കണ്ടില്ലേ, എന്തൊരു ചൊറുക്കായി മുളക് കാണാൻ തന്നെ. നമ്മളെ നാട്ടിലുണ്ടാവുമെന്ന് കരുതിയതല്ല കേട്ടോ, പക്ഷേ ഇപ്പോൾ ഉണ്ടായി ഈ മുളക്. എത്ര വലിപ്പം നോക്കി ഈ മുളകിൻ്റെ, എരിയും കുറവാണ് മുളക്, എരിയും കുറവാണ്. അപ്പോൾ നമ്മളെ നാട്ടിലുണ്ടാവും എന്ന് ഞാൻ തെളിയിച്ചു. പിന്നെ ഇത് നമ്മളെ നമ്മളെ നാട്ടിലുള്ള പച്ചമുളക് കേട്ടോ. രമ്പല കാണിച്ചു ഞാൻ. ഇത് രമ്പ, രമ്പ തിരുവനന്തപുരം പറഞ്ഞ ഇതിന് രമ്പ. ആ നെയ്ച്ചോറിൽ, ബിരിയാണിയിൽ, പിന്നെ ആയുർവേദ ഇതുള്ള കേട്ടോ അത്. ഈ മറ്റേ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ് പറയുന്നുണ്ട്. എന്താ ആയുർവേദത്തിൻ്റെ ഇതുണ്ട്, അത് നിൽക്കണോണ്ടുണ്ട് ഈ പച്ചമുളകിൻ്റെ ചെടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇടങ്ങാറാകുക. അപ്പോൾ ഇതൊരു കാട് മാതിരി വരുന്നുണ്ട്. പക്ഷെ കാണാനാണെങ്കിൽ നല്ല ചൊറുക്കുണ്ടത്. അതേമാതിരി മറ്റേ മുളകിൻ്റെ മുളകും തൈ ഞാൻ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയും വരുന്നുണ്ട്, ചെറുതായിട്ടുള്ളൂ. ഇതാണ്ടോ ഇവിടെയുണ്ട് രണ്ട് മൂന്ന് മുളകുകൾ ഇതതിൽ വരുന്നു. അപ്പോൾ അതൊക്കെ ഇതാണ്ട് അപ്പുറത്ത് രണ്ട് മുളകുണ്ട്, വലിയ മുളക് രണ്ടെണ്ണം. ഇതാണ്ടോ ഇതാ രണ്ടെണ്ണം വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇതൊക്കെ കണ്ടോ കമ്പിയലിൻ്റെ അപ്പുറത്ത് കൂടെ കേട്ടോ. ഇതും ആ മുളകും തൈ തന്നെ കേട്ടോ. പിന്നെ നമ്മളെ കൃഷിയാണ് ഇത് കേട്ടോ. ഇതുണ്ടോ വെണ്ടക്ക തൈ, പയറ്, ഒരു ചേമ്പ്, വെണ്ടക്ക പെണ്ണിതാ വെണ്ടക്ക കായ്ച്ചാന്ന് തുടങ്ങിക്കണു. ഇതാണ്ടോ വെണ്ടക്ക കായ്ച്ച് നിൽക്കണുണ്ട്. വെണ്ടക്ക വെണ്ടക്ക ഇതുണ്ടോ വെണ്ടക്ക ഉണ്ടാകണ്.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പയറൊക്കെ ഇതാവണുള്ളൂ. ഇത് നമ്മളെ കൊട്ടാരത്തിൻ്റെ മുമ്പാണ് കേട്ടോ. കൊട്ടാരത്തിൻ്റെ മുമ്പ് മഴ തുണികളെ ഇന്നലെ പോയി വന്നിട്ട് ഉണക്കാട്ടിക്കുക. ഇത് നമ്മളെ പെരൻ്റെ മുമ്പിലുള്ള വഴിയാണ് കേട്ടോ. ഈ വഴിയൊക്കെ ഞാൻ ഷോർട്സുകൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ അനുസത്തി വർക്കണ പെരയാണ് കേട്ടോ. ഇത് ഒരു പെരയുടെ രണ്ട് ഭാഗത്താണ് നമ്മൾ കേട്ടോ. ഈ ഭാഗത്ത് ഞങ്ങളും ഈ ഭാഗത്ത് വരും.
വെണ്ടയ്ക്ക കാണിച്ചില്ലേ?
ഇത് നമ്മളെ കിണറാണ്. ഏ കാണിച്ചു, വെണ്ടയ്ക്കൊക്കെ ഓല് കാണിച്ചു തരും.
വെണ്ടയ്ക്ക, കപ്പ വെണ്ടയ്ക്ക.
നമ്മളെ വലിയ കൃഷിത്തോട്ടങ്ങളൊക്കെ കാണിച്ചു കൊടുത്തുക്കണു. കൊട്ടാരം കാണിച്ചു കൊടുത്തുക്കണു വീട്. ഞങ്ങളെ കൊട്ടാരം കണ്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടരുത് കേട്ടോ. ഇനി ഞാൻ ഉള്ളിൽ കയറട്ടെ, മതി. അസ്സലാമു അലൈക്കും.